KIIFB ടോളിൽ മുഖ്യമന്ത്രിയുടെ സ്ഥിരീകരണം വരികയാണ്. വരുമാനമുണ്ടാക്കുന്ന കമ്പനിയാക്കി മാറ്റണം. വരുമാനം കിട്ടിയാൽ കേന്ദ്രവാദങ്ങളെ മറികടക്കാമെന്ന് മുഖ്യമന്ത്രി. യൂസർ ഫീ വരുമാനത്തിൽ നിന്ന് തന്നെ KIIFB വായ്പ തിരിച്ചടയ്ക്കാം. ബാധ്യത ക്രമാനുഗതമായി ഒഴിവാക്കാൻ ഇതോടെ കഴിയുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
കേന്ദ്ര സർക്കാരിൻ്റെ ഇത്തരം വിവേചനപരമായ സമീപനം കാരണമാണ് KIIFB പദ്ധതികളെ എങ്ങനെ വരുമാനദായകമാക്കാം എന്നതിനെക്കുറിച്ചുള്ള ആലോചനകൾ സംസ്ഥാന സർക്കാർ തത്വത്തിൽ നടത്തിയത്. KIIFB പദ്ധതികൾ വരുമാനദായകമാക്കിയാൽ കേന്ദ്ര സർക്കാരിൻ്റെ വാദങ്ങളെ ഗണ്ണിക്കാൻ കഴിയും. KIIFB വായ്പകളെ സംസ്ഥാനത്തിൻ്റെ കടമെടുപ്പ് പരിധിയിൽ നിന്നും ഒഴിവാക്കാനും കഴിയും. കിഫ്ബിക്ക് ഗ്രാന്റിനത്തിൽ ഇതുവരെ നൽകിയ 20,000 കോടിക്ക് പുറമെ ചെലവഴിച്ച 13,100 കോടി രൂപ പൂർണ്ണമായും KIIFB കണ്ടെത്തിയതാണ്. അത് കിഫ്ബിയുടെ മാത്രം ബാധ്യതയാണെന്ന് ആരോപണമുന്നയിക്കുന്നവർ ഓർക്കേണ്ടതുമുണ്ട്. യൂസർ ഫീ ഈടാക്കുന്ന സാഹചര്യത്തിൽ ആ യൂസർ ഫീയിൽ നിന്നും ലഭിക്കുന്ന വരുമാനം കൊണ്ട് തന്നെ കിഫ്ബിയുടെ ലോണുകൾ തിരിച്ചടക്കുന്നതിനുള്ള സാധ്യത തെളിയും. അതുവഴി സർക്കാരിൽ നിന്നുള്ള ഗ്രാന്റ് കാലക്രമേണ ഘട്ടം ഘട്ടമായി ഒഴിവാക്കാനുമാവും.
പ്രശാന്ത് കൃഷ്ണ ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. പ്രശാന്ത്, ഈ നേരത്തെ ബഡ്ജറ്റ് പ്രസംഗത്തിൽ ധനമന്ത്രി പഠനം നടത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇതിപ്പോൾ സഭയിൽ തന്നെ മുഖ്യമന്ത്രി സ്ഥിരീകരിക്കുകയാണ്, മറ്റ് വരുമാന മാർഗങ്ങൾ കണ്ടെത്തിയേ പറ്റൂ. അങ്ങനെയെങ്കിൽ ടോളിന്റെ കാര്യത്തിൽ ഒരു ഉറപ്പിലേക്ക് പോകുന്നതിന്റെ ആദ്യ സൂചനകളാണോ ലഭ്യമാകുന്നത് മുഖ്യമന്ത്രിയുടെ വാക്കുകളിലൂടെ?
മുഖ്യമന്ത്രിയുടെ വിശദീകരണത്തോടെ KIIFB റോഡുകൾക്ക് ടോളുകൾ വരികയാണ് എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണമായിരിക്കുകയാണ്. നിയമസഭയിൽ പ്രതിപക്ഷം ഉന്നയിച്ച കിഫ്ബിയെക്കുറിച്ചുള്ള ആരോപണങ്ങൾക്ക് ഇന്ന് മുഖ്യമന്ത്രി പ്രത്യേകം സമയമെടുത്ത് മുഖ്യമന്ത്രി നൽകിയ വിശദീകരണത്തിലാണ് കിഫ്ബിയെ വരുമാന മാതൃകയാക്കേണ്ടതുണ്ട്, അതിനായി വരുമാന യൂസർ ഫീ പിരിക്കുന്നതിനെ കുറിച്ച്, അല്ലെങ്കിൽ യൂസർ ഫീയിലൂടെ വരുമാനം കണ്ടെത്തും എന്ന് വ്യക്തമാക്കുന്നത്. അതായത് ടോൾ എന്ന വാക്കല്ല, യൂസർ ഫീ എന്നതാണ്. അതായത് ഉപയോഗിക്കുന്നതിന് ഫീസ് എന്നത് തന്നെയാണ്. റോഡിന്റെ കാര്യത്തിൽ വരുമ്പോൾ അത് നമ്മൾ ടോൾ എന്ന് തന്നെയാണ് അതിനെ വിശദീകരിക്കുകയും ചെയ്യുന്നത്. ഏതായാലും KIIFB ഒരു പഠനം നടത്തുകയാണ്. ഈ സംസ്ഥാനത്തെ കിഫ്ബിയുടെ 50 കോടി രൂപയ്ക്ക് മുകളിലുള്ള പണം ചെലവഴിച്ച് നിർമ്മിച്ച ടോൾ റോഡുകളിൽ ടോൾ പിരിക്കുന്നതിനെ കുറിച്ചുള്ള പഠനം നടക്കുന്നുണ്ട്. അപ്പോൾ ആ പഠനം മുഖ്യമന്ത്രി സാധൂകരിക്കുന്നത് തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ മാത്രമല്ല, വൈകാതെ തന്നെ KIIFB ആ ഒരു നടപ്പാക്കുന്ന ഘട്ടത്തിലേക്ക് പോകും എന്നത് വ്യക്തമാകുകയാണ്. ഇതിലൂടെ സർക്കാർ രണ്ട് കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, മുഖ്യമന്ത്രി പറഞ്ഞ ആ വാക്കുകളിൽ തന്നെ അതുണ്ട്. കേന്ദ്രത്തിന്റെ വാദഗതി, അതായത് കടമെടുപ്പ്, കിഫ്ബിയുടെ കടമെടുപ്പ് കേന്ദ്ര സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ വരുന്നതോടെ സംസ്ഥാനത്തിന് ആദ്യമായി കടമെടുക്കാൻ പറ്റാത്ത സാഹചര്യം. അപ്പോൾ കേന്ദ്രത്തിന്റെ വാദഗതികളെ KIIFB വരുമാനമില്ലാത്ത ഒരു കമ്പനിയാണ് എന്ന വാദഗതികളെ ചെറുക്കുന്നതിന് വേണ്ടിയാണ്, കിഫ്ബിയെ വരുമാന മാർഗമുള്ള ആക്കുന്നതിന് വേണ്ടിയാണ് ഈ യൂസർ ഫീ ചുമത്തുന്നത്, അല്ലെങ്കിൽ യൂസർ ഫീ പിരിക്കാനുള്ള നീക്കമെന്ന് വ്യക്തമാക്കുകയാണ്. ഇതിലൂടെ കിഫ്ബിക്ക് വരുമാനം ഉണ്ടാക്കുക എന്നതിന് പുറമെ മറ്റൊരു വശമുള്ളത്, സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാരിനെതിരെ ഈ കടമെടുപ്പുമായി ബന്ധപ്പെട്ട സംസ്ഥാനത്തിന്റെ കേസ്, ആ കേസിൽ ഒരു പ്രധാന പോയിന്റായി ഇത് ഉന്നയിക്കുക എന്നത് കൂടി തന്നെയാണ്. കാരണം ദേശീയപാത അതോറിറ്റി എങ്ങനെയാണോ കേന്ദ്ര സർക്കാരിന്, അതുപോലെ തന്നെയാണ് KIIFB സംസ്ഥാന സർക്കാരിനും. അപ്പോൾ KIIFB ദേശീയപാത അതോറിറ്റി റോഡ് നിർമ്മിക്കുമ്പോൾ ടോൾ പിരിച്ച് വരുമാനം ഉണ്ടാക്കുന്നു, കിഫ്ബിയും അത്തരത്തിൽ അവരുടെ പദ്ധതികൾക്ക് വരുമാനം ഉണ്ടാക്കുന്നുണ്ട് എന്ന വാദഗതി സുപ്രീം കോടതിയിൽ നിരത്തുക എന്നതുകൂടി സംസ്ഥാന സർക്കാർ ഇതുവഴി ഉദ്ദേശിക്കുന്നുണ്ട്. മാത്രമല്ല, KIIFB സ്വന്തം നിലയിൽ വരുമാനം ഉണ്ടാക്കുമ്പോൾ
ശരി, പ്രശാന്ത് കൃഷ്ണയാണ് വിവരങ്ങൾ നൽകിയത്.